ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചായക്കടകളിൽ നിന്നും ബേക്കറികളിൽ നിന്നുമൊക്കെ വാങ്ങിക്കഴിക്കാറുള്ള വെട്ടുകേക്ക് തയ്യാറാക്കിയാലോ? അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി മിക്സിയിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര കൂടി ചേർത്ത് ഒന്നടിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു ഗ്ലാസ് മൈദ, അര ഗ്ലാസ് റവ, പിന്നെ ഒരു അര സ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് നെയ്യ്, പിന്നെ അടിച്ചു വെച്ച ആ മുട്ട സൊല്യൂഷൻ ഇത്രയും ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ മാവ് കുഴച്ച ശേഷം ഒരു 3-4 ബോൾസാക്കി മാറ്റാവുന്നതാണ്. എന്നിട്ട് അതിൽ നിന്ന് ഒരു ബൗളെടുത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിൽ വെച്ചോ ഇതുപോലെയൊന്ന് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് സൈഡിൽ നിന്ന് സെൻറ്ററിലോട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് എണ്ണ ചൂടാക്കി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് പാകമായി മറിച്ചിടാം. രണ്ട് സൈഡും പാകമായി കഴിഞ്ഞു. ഇനി കോരിയെടുക്കാം. അപ്പോൾ എല്ലാവരും വെട്ടുകേക്ക് തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.